വൈവിധ്യ സമൃദ്ധമാണ് ഹൈന്ദവ ആചാരങ്ങളും വിശ്വാസങ്ങളും. കാലഘട്ടത്തിനനുസരിച്ച് ഇവയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഏറെ തെറ്റിദ്ധാരണകൾ ഇന്ന് ഈ വിഷയത്തിലുണ്ട്. എങ്ങനെ ആചരിക്കണം, എന്തിന് ആചരിക്കണം എന്നുള്ളതാണ് ഏറെ ചർച്ചാ വിഷയം. ഇത്തരത്തിൽ വളരെയധികം തെറ്റിദ്ധാരണകൾ നിറഞ്ഞ വിഷയമാണ് പുല ആചരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. എന്താണ് പുല? പുനർലയിപ്പിക്കുന്നതിനെയാണ് പുല എന്ന് പറയുന്നത്. മരണസമയം ശരീരത്തിൽ നിന്നും ദശപ്രാണനിൽ 9 പ്രാണനും വിട്ടുപോകുന്നു. എന്നാൽ ധനഞ്ജയൻ എന്ന പ്രാണൻ ശരീരത്തിൽ നിന്നും വിട്ടുപോകാൻ കുറച്ചു സമയമെടുക്കും. ധനഞ്ജയൻ എന്ന വായു സർവ്വവ്യാപിയാണ്. ശരീരം അഗ്നിയിൽ ലയിക്കുമ്പോൾ ധനഞ്ജയൻ പുറത്തുവരുന്നു എന്നാണ് വിശ്വാസം. പിതാവിൽ നിന്നും മാതാവിന്റെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ശിശുവിലേക്ക് എത്തുന്നതാണ് ധനഞ്ജയൻ എന്ന പ്രാണൻ. ശരീരത്തിൽ നിലനിൽക്കുന്ന ധനഞ്ജയൻ ആ വ്യക്തി മരിച്ച ശേഷം ശരീരം നശിക്കുമ്പോൾ മാത്രമാണ് പുറത്തെത്തുന്നത്. ഈ ധനഞ്ജയന് ഒരു വ്യക്തിയുടെ രക്തബന്ധത്തിലുള്ള എല്ലാ ആളുകളുമായും ബന്ധമുണ്ടാകും. പിതാവിൽ നിന്നും നമ്മളിലെത്തുന്ന പ്രാണനാണെന്നതാണ് ഇതിന് കാരണം. അതിനാൽ ഒരേ പിതാവിൽ നിന്നും ജന്മമെടുത്ത എല്ലാ വ്യക്തികളുടെയും പ്രാണനുമായി ഇത് ബന്ധപ്പെട്ടിരിക്കും. അതുകൊണ്ടാണ് രക്തബന്ധമുള്ളവർ മരിച്ചാൽ പുല ആചരിക്കുന്നതെന്ന് പണ്ഡിതർ പറയുന്നു. പരമാവധി 15 ദിവസമാണ് എല്ലാവരും പുല ആചരിക്കുന്നത്. 16-ാം ദിവസം പുലകുളി അഥവാ പുണ്യാഹം തളിച്ച് ശുദ്ധി വരുത്തും. ചില സമ്പ്രദായക്കാരിൽ ദിവസബലിയിടുന്ന മകൻ മാത്രം 41 ദിവസം ക്ഷേത്രത്തിൽ പ്രവേശിക്കാതെ നിൽക്കാറുമുണ്ട്. എന്നാൽ പിന്നീട് 41 ദിവസത്തിന് ശേഷം ബലിയിട്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കും. ഇതാണ് ഹൈന്ദവരുടെ ആചാരം. ഇതിന് ദേശവ്യത്യാസങ്ങളൊന്നും ഇല്ല. മരണവീട്ടിൽ പോയാൽ കുളിച്ചിട്ട് കയറണം എന്ന് പറയുന്നതിലെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? മരണവീട്ടിലെ സങ്കടകരമായ ചുറ്റുപാടിൽ നെഗറ്റീവ് എനർജിയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇത് നമ്മുടെ ഓറയിൽ കയറിപ്പറ്റിയാൽ പ്രശ്നമാണ്. നമ്മുടെ ശരീരത്തിലേക്കും നെഗറ്റീവ് എനർജി കടക്കും. അതിനാലാണ് മരണവീട്ടിൽ പോയി തിരികെ എത്തിയാൽ കുളിക്കണം എന്ന് പറയുന്നത്. കുളിക്കുമ്പോൾ അല്പം ഉപ്പുപൊടി ചേർത്ത് കുളിക്കുന്നത് വളരെ നല്ലതാണ്. ശരീരത്തിലെ എല്ലാ നെഗറ്റീവ് എനർജിയെയും കളയാൻ ഇത് സഹായിക്കും. മരണം ഉണ്ടായതിനു ശേഷം അന്തരീക്ഷം, ഭൂമി എന്നിവ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് ഹോമങ്ങളും മറ്റും നടത്തുന്നത്. ഈ ഹോമങ്ങളിലും കർമ്മങ്ങളിലും പങ്കെടുക്കാൻ ശരീരശുദ്ധമായിരിക്കുവാനാണ് പുലയുള്ള ആളുകളോട് ദൂരസഞ്ചാരം പാടില്ല, വേറെ വ്യക്തികൾ പുലയുള്ളവരെ തൊടരുത് എന്നൊക്കെ ആചാരമായി പറയുന്നത്.